മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള സുഹൃത്തുക്കൾക്ക് ആർമി, നേവി, അതുപോലെ എയർഫോഴ്സിലേക്ക് ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നാളെ മുതൽ ക്ഷണിക്കുന്നുണ്ട്. ഇതിന് വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ മാത്രമല്ല, ഡിഫൻസിലേക്ക് ഇന്ത്യൻ ആർമിയുടെ കീഴിൽ തന്നെ മിനിമം പ്ലസ് ടു ബേസിലേക്ക് മറ്റ് അനേകം നോട്ടിഫിക്കേഷൻ, അതായത് മറ്റ് ചില നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്. നേവിയിലും അതുപോലെ തന്നെ ആർമിയിലൊക്കെ ആയിട്ട് വന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ലാസ്റ്റ് ഡേറ്റ് സമയമുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങളിലേക്ക് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. നാളെ മുതൽ നമ്മുടെ ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിര നിയമനം, അഗ്നിവീർ അല്ല, സ്ഥിരമായിട്ടൊരു ജോലി, ബാക്കിയുള്ള ആനുകൂല്യങ്ങളും പെൻഷനും ബാക്കിയുള്ള അലവൻസും എല്ലാം കൂടിയുള്ള ഓഫീസർ റാങ്കിലേക്കുള്ള സ്ഥിരമായിട്ടുള്ള നമ്മുടെ N D A C D S, ഒറ്റ വാക്കിൽ പറയുക പറയുകയാണെങ്കിൽ N D A and C D എസിൻ്റെ നോട്ടിഫിക്കേഷൻ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെ ഇന്ത്യൻ നേവി, എയർഫോഴ്സ് ഇതിലെല്ലാം ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്, അതായത് നാളെ ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസ് അതിൻ്റെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഏകദേശം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം തീയതി മുതൽ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ പരീക്ഷ കഴിഞ്ഞു. ഒരു ദിവസത്തെ പരീക്ഷയായിരുന്നു. അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തു. അതിൻ്റെ ഏകദേശ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഇതുവരെ പ്രൊവൈഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൽ സെലക്ട് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി എസ് എസ് ബി ഇൻ്റർവ്യൂ ആണ് അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇനി ഇതിനപേക്ഷിച്ചിട്ട് അതിന് സെലക്ഷൻ കിട്ടാത്ത ഉദ്യോഗാർത്ഥികൾക്ക്, അല്ലെങ്കിൽ സെലക്ഷൻ കിട്ടി നിങ്ങൾക്ക് അടുത്ത N D A C D S prepare ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് എക്സാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാം. മാത്രമല്ല ഇനി പറയാൻ പോകുന്ന യോഗ്യത, അതായത് നാളെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അതിൽ പറയാൻ പോകുന്ന കൃത്യമായിട്ടുള്ള എലിജിബിലിറ്റി ഒക്കെ ഉള്ളവർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഉടനടി എൻ ഡി എ അതുപോലെ സി ഡി എസിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത്. ഇത് സെക്കൻഡ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബ്രാക്കറ്റിൽ സെക്കൻഡ് ഇട്ടിട്ടുള്ളത്. N D A and C D S second notification two thousand twenty four ആണ് നാളെ മുതൽ, അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിളിക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയായിരിക്കും. ഒരു ദിവസത്തെ പരീക്ഷയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറഞ്ഞു C D S and N D A exam ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ എക്സാം ആയിരുന്നു. അത് അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലാകും. അപ്പോൾ ഒരു ദിവസത്തെ ഒരു പരീക്ഷയാണ്. അപ്പോൾ ആർമി, അതുപോലെ തന്നെ നേവി, പിന്നെ എയർഫോഴ്സ് ഇതിൻ്റെയൊക്കെ അക്കാഡമിയിൽ, അതായത് ഓഫീസറായിട്ട് എൻ്റർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു അവസരമാണിത്. മാത്രമല്ല ഒ ടി എ കൂടി ഇതിലുണ്ട്. അതായത് ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് ചെന്നൈയിലേക്കുള്ള വിജ്ഞാപനവും കൂടി ഇതിൽ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി അവസരമാണ് ഇതിൽ വരുന്നത്. Naval academy, national defence academy, അതുപോലെ നാവൽ അക്കാഡമി, പിന്നെ സി ഡി എസിലൂടെ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ്, പിന്നെ ഒ ടി I, ഇതൊക്കെ സി ഡി എസിലൂടെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതിരോധ സേനയിൽ കയറാൻ പറ്റിയ നല്ലൊരു അവസരമാണ്, ഓഫീസർ എൻട്രിയിലേക്ക് കയറാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇവിടെ വരാൻ പോകുന്നത്. നാളെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. നാളെ മുതൽ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യും. അപേക്ഷ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിരവധി നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ ആദ്യം നിങ്ങളിലേക്ക് എത്തിച്ച് ഓരോരോ നോട്ടിഫിക്കേഷനായിട്ട് ചെയ്യാമെന്ന് കരുതി ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇനി മുന്നോട്ടേക്ക് വരാനുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു എൻ ഡി എ അതുപോലെ സി ഡി എസ് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എൻ ഡി എയിലേക്ക് അപേക്ഷിക്കാനായിട്ട് മിനിമം നിങ്ങൾക്ക് പ്ലസ് ടു യോഗ്യത മതി. പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്ത് പഠിച്ചാലും പ്രശ്നമില്ല. പ്ലസ് ടു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ ഇപ്പോൾ റിസൾട്ട് വന്ന് പാസ്സായവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ സി ഡി എസിലേക്ക് അപേക്ഷിക്കാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഡിഗ്രി പഠിച്ച് പാസ്സായവർക്കും സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എലിജിബിലിറ്റിയും ബാക്കിയുള്ള വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ നാളെ വീഡിയോ ആയിട്ട് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നാളെ റിലീസ് ചെയ്യും. ഇത് മാത്രമല്ല, നിരവധി ഡിഫൻസിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ നിലവിൽ വന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് വൺ ബൈ വൺ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.